ഹായ്, ഹലോ, നമസ്കാരം പ്രിയപ്പെട്ടവരെ. വളരെ പ്രധാനപ്പെട്ട ഒരു അപ്ഡേറ്റ്സ് ആണ് ഷെയർ ചെയ്യുന്നത്. അതായത് നമ്മുടെ ലാബ് അസിസ്റ്റൻറ്റിൻ്റെ പുതിയ ഒരു ഷോർട്ട് ലിസ്റ്റും കൂടി ഇപ്പോൾ വന്നിട്ടുണ്ട്. ഏതാണ് ജില്ല എന്നുള്ളത് നോക്കാം നമുക്ക്. നിങ്ങൾക്കിവിടെ കാണാം, Higher Secondary Education Department Laboratory Assistant Wayanad ജില്ല. അപ്പോൾ വയനാട് ജില്ലയിലെ ലബോറട്ടറി അസിസ്റ്റൻറ്റിൻ്റെ ഷോർട്ട് ലിസ്റ്റാണ് PSC ഇപ്പോൾ ഏറ്റവും പുതിയതായിട്ട് പുറത്തുവിട്ടിട്ടുള്ളത്. അപ്പോൾ നമുക്ക് നോക്കാം അതിൻ്റെ ഷോർട്ട് ലിസ്റ്റിൽ ഉൾപ്പെട്ട ആളുകൾ ആരൊക്കെയാണ്, അവരുടെ രജിസ്റ്റർ നമ്പർ എന്താണ് എന്നുള്ളത്. ഞാനിത് താഴോട്ട് സ്ക്രോൾ ചെയ്യാം. അപ്പോൾ മെയിൻ ലിസ്റ്റിൽ ഇത്രയും ആളുകളാണ് ഉൾപ്പെട്ടിട്ടുള്ളത്. അവരുടെ രജിസ്റ്റർ നമ്പറാണ് നിങ്ങളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അതിന് താഴെ ഇനി സപ്ലിമെൻ്ററി ലിസ്റ്റ് ഉണ്ട്. LABORATORY ASSISTANT Wayanad ജില്ലയിലെ 33 പേരാണ് മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. സപ്ലിമെൻ്ററിയിൽ 63ഉം ഡിഫറൻ്റ്ലി ഏബിൾഡിൽ 11ഉം അങ്ങനെ ആകെ 107 പേരെയാണ് ഈ ഒരു ലിസ്റ്റിൽ PSC ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിൻ്റെ കട്ട് ഓഫ് മാർക്ക് നമുക്ക് നോക്കാം എത്രയാണെന്നുള്ളത്. വളരെ ഉയർന്ന ഒരു മാർക്ക് തന്നെയാണ് PSC cut ഓഫായിട്ട് നിശ്ചയിച്ചിട്ടുള്ളത്. 74.47 മാർക്ക്, 74.47 മാർക്ക് ഇതിൽ കൂടുതൽ ലഭിച്ചവരാണ് ഇതിൻ്റെ മുഖ്യ പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. അത്യാവശ്യം വളരെ ഉയർന്നൊരു കട്ട് ഓഫ് തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്ത് തോന്നുന്നു ഈ ഒരു കട്ട് ഓഫിനെ കുറിച്ച്? ഇനി അടുത്തതായിട്ട് നിങ്ങളെ കാത്തിരിക്കുന്ന ലിസ്റ്റ് ഏതാണ് എന്നുള്ളതും കൂടി കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യൂ. ഉപകാരപ്രദമാണെങ്കിൽ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യവും ലൈക്ക് ചെയ്യുന്ന കാര്യവും പരിഗണിക്കുക. Thank you.